ഇടുക്കിയുടെ മണ്ണ് ചുട്ടുപൊള്ളുന്നതായി പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ച് വരൾച്ച വിലയിരുത്തുന്ന വിദഗ്ധ സമിതി. നൂറ് ദിവസമായ അതിശക്തമായ ചൂടാണ് ഇടുക്കിയിൽ അനുഭവപ്പെടുന്നത്. നിലവിൽ ഇടുക്കിയിലെ അന്തരീക്ഷ ഊഷ്മാവ് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ഡിഗ്രി വരെയാണ്. പക്ഷേ സോയിൽ ടെമ്പറേച്ചർ നാൽപ്പത്തിയാറ് ഡിഗ്രി വരെയാണ്. ഇതാണ് കൃഷിനാശത്തിന് പ്രധാന കാരണമെന്നാണ് വിദഗ്ധ സമിതിയുടെ പ്രാഥമിക കണ്ടെത്തൽ.
ഇന്നലെ മുതലാണ് വിദഗ്ധ സമിതി ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ വരൾച്ച ബാധിത പ്രദേശങ്ങൾ നേരിട്ട് സന്ദർശിച്ചത്. കൃഷിയിടങ്ങളിൽ കർഷകരുമായി നേരിട്ട് സംവദിച്ച സംഘം ഇന്നലെ വൈകിട്ട് കൃഷിവകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഓൺലൈനായി ചേർന്ന യോഗത്തിലാണ് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇടുക്കിയുടെ മണ്ണ് മുമ്പെങ്ങുമില്ലാത്ത വിധം ചുട്ടുപൊള്ളുന്നതായാണ് പ്രാഥമിക വിലയിരുത്തൽ. നാൽപ്പത്തി ആറ് ഡിഗ്രിയിലധികമാണ് നിലവിൽ ഇടുക്കിയിലെ വിവിധ പ്രദേശങ്ങളിലെ സോയിൽ ടെമ്പറേച്ചർ. അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പ്രാഥമിക റിപ്പോർട്ട് പരാമർശിക്കുന്നു.
ഇപ്പോൾ ഇവർക്ക് നൂറ്റി എട്ടാമത്തെ ദിവസമാണ് ഇതുപോലെയുള്ളൊരു സിറ്റുവേഷൻ. ഇവരാദ്യ സമയത്തൊക്കെ ഗ്രീൻ നെറ്റ് വലിച്ചും വെള്ളം നനച്ചു കൊടുത്തും ഒക്കെ ഇവർ സംരക്ഷിക്കാനായിട്ട് ഇവർ അവരെ കൊണ്ടാവുന്നത് അവർ പരിശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ സോയിൽ ടെമ്പറേച്ചർ നാൽപ്പത്തി ആറ് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. ആ സോയിൽ ടെമ്പറേച്ചർ വെച്ച് ഒരിക്കലും ഏലത്തിന് നിൽക്കാൻ പറ്റില്ല. ഒരു മുപ്പത്തിരണ്ട് മുപ്പത്താറ് വരെയൊക്കെ സോയിൽ ടെമ്പറേച്ചർ താങ്ങും. പക്ഷേ സോയിൽ ടെമ്പറേച്ചർ എപ്പോഴും അന്തരീക്ഷ ഊഷ്മാവിനേക്കാളും ഒരു എട്ട് ഡിഗ്രി ഏകദേശം കൂടുതലായിരിക്കും. അത് വെച്ച് ഇപ്പം നാൽപ്പത്തി ആറാണ്. അപ്പോൾ അത് വെച്ച് ഒരു ഒരു രണ്ട് മൂന്നാഴ്ചയായി ഇതിങ്ങനെ സ്ഥിരമായിട്ട് തുടരുന്നു. അപ്പം അതുകൊണ്ട് ഒരു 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 കാരണവശാലും ഇതിന് പിടിച്ച് നിൽക്കാൻ മേലാത്ത അവസ്ഥ വന്നു. ഇപ്പം ഇവർക്ക് നനയ്ക്കാൻ പറ്റുന്നില്ല.
ഇതേസമയം ഒൻപതിനാണ് അന്തിമ റിപ്പോർട്ട് കൃഷിവകുപ്പിന് വിദഗ്ധ സമിതി സമർപ്പിക്കുന്നത്. കർഷകർക്ക് ആശ്വാസകരമായ നടപടികൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. Aneesh P A, Idukki vision news.